Hi friends, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ കുറെ പേര് കുറെ ദിവസമായിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, സെക്കൻഡ് സെമ്മിലെ വീഡിയോസ് ഒക്കെ ഇടുമെന്ന്. അപ്പൊ ഇന്ന് നമ്മൾ സെക്കൻഡ് സെമ്മിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന സെക്കൻഡ് സെമ്മിന്റെ വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ സെക്കൻഡ് സെം എക്സ്പീരിയൻസ് ആണ്. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ സെക്കൻഡ് സെം, ഏതൊക്കെ സബ്ജക്ട്സ് ആണ് പഠിക്കാനുള്ളത്, എക്സാം എങ്ങനെയുണ്ട്, മൊത്തത്തിൽ ഓവറോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, ശരിക്കും നല്ലൊരു അടിപൊളി ഒരു സെമ്മാണ് കേട്ടോ സെക്കൻഡ് സെം എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു നമ്മുടെ ആദ്യത്തെ സെമസ്റ്റർ തൊട്ട് എട്ടാമത്തെ സെമസ്റ്റർ വരെ ഉള്ളതിൽ ഏറ്റവും നല്ല സെമ്മാണ് സെക്കൻഡ് സെം എന്ന് പറയുന്നത്. ശരിക്കും അടിപൊളി ഒരു സെം തന്നെയാണ്. അതിപ്പം ഞാൻ ഫോർത്ത് സെമ്മേ ആയുള്ളൂ, പക്ഷെ അവസാനത്തെ സെമ്മി പഠിക്കുന്നവരോട് ചോദിച്ചാലും അവരും ഇപ്പൊ അങ്ങനെ തന്നെ ആയിരിക്കും പറയുന്നത്. ഞാനിപ്പോ സീനിയേഴ്സിനോടൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, അപ്പൊ എല്ലാവരും ഈ ഒരു മറുപടി തന്നെയാണ് എനിക്ക് തന്നിട്ടുള്ളത്. സോ ശരിക്കും പറയാനാണെങ്കിൽ നല്ലൊരു സെമ്മാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് സെമ്മിനെ പറ്റി പറയാനാണെങ്കിൽ നന്നായിട്ട് അറിയാം, നല്ല രീതിയിൽ സ്ട്രെസ് അനുഭവിച്ച ഒരു സെമ്മാണ്. പ്രത്യേകിച്ച് നമ്മൾ സ്കൂളൊക്കെ കഴിഞ്ഞിട്ട് ഒരു കോളേജ് ലൈഫിലോട്ട് വരുമ്പം ഫസ്റ്റ് സെം എന്ന് പറയുമ്പം നല്ല പാടായിരുന്നു. കുറെ അധികം പഠിക്കാനുണ്ട്, എന്ത് പഠിക്കണമെന്ന് അറിയത്തില്ല, പഠിച്ചിട്ടൊട്ട് തീരുന്നുമില്ല, ഒന്നും ഓർമ്മ നിൽക്കുന്നില്ല. ഇതായിരുന്നു നമ്മുടെ ഫസ്റ്റ് സെം എക്സ്പീരിയൻസ്. പക്ഷെ സെക്കൻഡ് സെമ്മിലോട്ട് വരുമ്പം എല്ലാത്തിനും നല്ല രീതിയിലുള്ള ഒരു മാറ്റമുണ്ട്. പഠിക്കാനുള്ള സബ്ജക്ട്സ് കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആണ്, പഠിക്കാൻ എളുപ്പമാണ്, ഭയങ്കര ഒരു സ്ട്രെസ്സും കാര്യങ്ങളും ഒന്നും ഇല്ല. പിന്നെ എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് സെക്കൻഡ് സെമ്മിൽ നിങ്ങൾക്ക് പുതിയതായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് കെയർ പ്ലാൻ എഴുതാനുണ്ട്, അതിൽ തന്നെ physical examination, care plan, CP clinical presentation, അങ്ങനെ കുറെ പുതിയ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങൾക്ക് സെക്കൻഡ് സെമ്മിൽ നഴ്സിംഗ് ഫൗണ്ടേഷന്റെ പ്രാക്ടിക്കൽ എക്സാമും കൂടെ കാണും. ഇതാണ് വ്യത്യാസമായിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഏതൊക്കെയാണ് സബ്ജക്ട്സ് എന്ന് നോക്കാം. നമുക്ക് സബ്ജക്ട്സിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ആദ്യം തന്നെ ഉള്ളത് അപ്ലൈഡ് ബയോകെമിസ്ട്രി എന്ന് പറഞ്ഞൊരു സബ്ജക്ട് ഉണ്ട്. അപ്ലൈഡ് ബയോകെമിസ്ട്രി ആ ഒരു സബ്ജക്റ്റിൽ കൂടുതലായിട്ട് വരുന്നത് നമ്മൾ കുറെ നാളായിട്ട് പഠിക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ പോളിസാക്രൈഡ്, മോണോസാക്രൈഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കത്തില്ലേ, ഫാറ്റി ആസിഡ്, ലിപ്പിഡ്, കാർബോഹൈഡ്രേറ്റ്, ഇതൊക്കെ തന്നെയാണ്. ഗ്ലൂക്കോസ്, അങ്ങനത്തെ സാധനങ്ങളെല്ലാം തന്നെയാണ് ബയോകെമിസ്ട്രിയിൽ വരുന്നത്. അപ്ലൈഡ് ബയോകെമിസ്ട്രി സംഭവം സിമ്പിൾ ആണ്, നല്ല രസമാണ്. നമ്മൾ കുറെ നാളായിട്ട് പഠിക്കുന്ന ടേംസ് ഒക്കെ തന്നെയാണ്, അതുകൊണ്ട് നമുക്ക് വലിയ പാടൊന്നും ഫീൽ ചെയ്യത്തില്ല. അടുത്തതായിട്ടുള്ള subject applied nutrition and dietetics. അതെന്ന് പറയുമ്പം എല്ലാം ഒരു ന്യൂട്രീഷൻ റിലേറ്റഡ് ആണ്. നമ്മുടെ ബോഡിക്ക് വേണ്ട ഓരോ ന്യൂട്രിയൻസിന്റെയും എമൗണ്ടും എത്രത്തോളം വേണം, അതില്ലെങ്കിൽ ഏതൊക്കെ അസുഖങ്ങൾ വരും, എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും, അതുമായിട്ട് ബന്ധപ്പെട്ട ഗൈഡ് ലൈൻസ്, പിന്നെ നമ്മുടെ വേൾഡ് ഫേസ് ചെയ്യുന്ന ഒരുപാട് ന്യൂട്രിയൻ റിലേറ്റഡ് പ്രോബ്ലംസ്, ഇപ്പൊ മാൽന്യൂട്രീഷൻ ഒക്കെ ഇല്ലേ, അങ്ങനെ മരാസ്മസ്, ക്വാഷിയോർക്കർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. സത്യം പറഞ്ഞാൽ ന്യൂട്രീഷൻ കുറച്ച് പഠിക്കാനുണ്ട്, എന്നാൽ പോലും പഠിച്ചാൽ ഉറപ്പായിട്ടും നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു സബ്ജക്ട് തന്നെയാണ് ന്യൂട്രീഷൻ. കുറച്ച് പഠിക്കാനുണ്ട്, പക്ഷെ സിമ്പിൾ ആയിട്ടുള്ള ബേസിക് കാര്യങ്ങളൊക്കെ തന്നെയാണ് പഠിക്കാനായിട്ടുള്ളത്. പിന്നെ ന്യൂട്രീഷനിലോട്ട് വരുമ്പോഴത്തേക്ക് സാധാരണ കോളേജുകളിലെല്ലാം ഒരു ന്യൂട്രീഷന്റെ ഫെസ്റ്റും കൂടെ നടക്കാറുണ്ട്. അപ്പൊ എന്റെ കോളേജിൽ ന്യൂട്രീഷന്റെ ഫെസ്റ്റിന്റെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതുവരെ എഡിറ്റ് ചെയ്തിട്ടിട്ടില്ല കേട്ടോ. എന്റെ ഫോണിൽ ഇതുവരെ ഞാൻ ഡിലീറ്റ് ചെയ്യാതെ കിടപ്പുണ്ട്. അപ്പൊ ഉടനെ തന്നെ ഞാൻ അതിന്റെ വീഡിയോ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇപ്പോഴേക്ക് വേണ്ട, ഈ സെമ്മ് കഴിയുമ്പോഴത്തേക്ക് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു സെക്കൻഡ് സെമ്മ് തീരാറാവുമ്പോഴത്തേക്കാണ് ആ ഒരു ന്യൂട്രീഷൻ ഫെസ്റ്റ് നടത്തുന്നത്. സോ ആ സമയത്ത് എന്താ സംഭവം എന്ന് അറിയാതെ കിടന്ന് ഓടാൻ വഴിയുണ്ട്. അപ്പം ഞാൻ എന്റെ കോളേജിൽ ഞങ്ങൾ നടത്തിയ ന്യൂട്രീഷൻ ഫെസ്റ്റിന്റെ വീഡിയോ ഷെയർ ചെയ്യുന്നതായിരിക്കും. അടുത്തതായിട്ടുള്ള ഒരു സബ്ജക്ട് എന്ന് പറയുന്നത് നഴ്സിംഗ് ഇൻഫോർമാറ്റിക്സ് ആണ്. സിംപ്ലി പറയാൻ, ബേസിക് ആയിട്ട് പറയാൻ, നമ്മുടെ കമ്പ്യൂട്ടറിലെ IT, information technology, അത് തന്നെയാണ്. അത് നമുക്ക് യൂണിവേഴ്സിറ്റി നടത്തുന്ന എക്സാം ഇല്ല. നമ്മുടെ കോളേജുകാർ ഫസ്റ്റ് സെമസ്റ്ററിൽ ഇംഗ്ലീഷിന് നടത്തിയ എക്സാം ഇല്ല, അതുപോലെ തന്നെയാണ് ഒരു എക്സ്റ്റേണൽ ഫാക്കൽറ്റി വന്നിട്ട് നമ്മളെ പഠിപ്പിക്കും. ശേഷം നമ്മുടെ കോളേജുകാരെന്ന് പറയുമ്പോൾ നമ്മുടെ കോളേജ് ലെവലിൽ നടത്തുന്ന എക്സാമേ ഉള്ളൂ. പക്ഷെ നമ്മുടെ മെയിൻ സർട്ടിഫിക്കറ്റിനകത്ത് അത് വരും. പബ്ലിഷ് ആവുന്ന റിസൾട്ടിൽ അതും കൂടെ ആഡ് ചെയ്തിട്ടായിരിക്കും വരുന്നത്. അത് ടോട്ടൽ 50 മാർക്കിനാണ്. 25 നമ്മുടെ സി മാർക്ക് കൂടെ കൂട്ടിയിട്ട് അങ്ങനെയാണ് വരുന്നത്. അപ്പൊ അതാണ് നഴ്സിംഗ് ഇൻഫോർമാറ്റിക്സിനെ പറ്റിയിട്ട് പറയാനുള്ളത്. സംഭവം സിമ്പിൾ ആണ്, ഭയങ്കര സീനൊന്നുമില്ല. ബേസിക് ആയിട്ടുള്ള നമ്മൾ ഇത്രയും നാൾ പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിലുള്ളത്. നമ്മുടെ ഔട്ട്പുട്ട്, ഇൻപുട്ട് ഡിവൈസസ്, മെമ്മറി, അങ്ങനെ നമ്മൾ ബേസിക് ആയിട്ട് ഇത്രയും നാൾ IT-യിലും കമ്പ്യൂട്ടറിലൊക്കെ പഠിച്ച സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ തന്നെയാണ്. കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ആവശ്യമില്ലാതെ ഈ സ്റ്റെപ്പ് അങ്ങനത്തെ സാധനങ്ങളൊന്നും പഠിക്കേണ്ട. ബേസിക് ആയിട്ടുള്ള നമ്മുടെ സിലബസിൽ കൊടുത്തിട്ടുണ്ട് ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ ജസ്റ്റ് എടുത്ത് വായിച്ചു നോക്കുക. അതാത് കോളേജിൽ പഠിപ്പിക്കും, അതായിരിക്കും എക്സാമിന് ചോദിക്കുക. ആ ഒരു കാര്യങ്ങളോട് ശ്രദ്ധിക്കുക. ഇനിയുള്ള സബ്ജക്ട് എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിക്കാനുണ്ടായിരുന്നു, പക്ഷെ കുറെ പേര് അവിടെ ഉപേക്ഷിച്ചിട്ട് വന്നൊരു സബ്ജക്ട് ആണ് നഴ്സിംഗ് ഫൗണ്ടേഷൻ 1. നമ്മൾ ഫസ്റ്റ് സെമസ്റ്ററിൽ പഠിച്ചു. നഴ്സിംഗ് ഫൗണ്ടേഷൻ 2 ഇവിടെ പഠിക്കാനുണ്ട്. ഇത് രണ്ടും കൂടെ കൂട്ടിയിട്ട് ഒരുമിച്ചായിരിക്കും നഴ്സിംഗ് ഫൗണ്ടേഷന്റെ എക്സാം 1 and 2. അപ്പം നഴ്സിംഗ് ഫൗണ്ടേഷൻ 1-ൽ 15 ചാപ്റ്റർ ഉണ്ട്, നഴ്സിംഗ് ഫൗണ്ടേഷൻ 2-ലും 15 ചാപ്റ്റർ ഉണ്ട്. രണ്ടും കൂടെ കൂട്ടി 30 ചാപ്റ്റർ ഉണ്ട്. സത്യം പറഞ്ഞാൽ നഴ്സിംഗ് ഫൗണ്ടേഷൻ നല്ല സിമ്പിൾ ആണ്. കുറെ പേര് എന്നോട് മെസ്സേജ് അയച്ചപ്പോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി ഭയങ്കര പാടാണ്, എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് അറിയത്തില്ല. കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് ശരിക്കും വിചാരിക്കാൻ ശ്രമിച്ച് നിങ്ങളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സീരിയസ്ലി നല്ല രീതിയിൽ പഠിക്കാൻ പറ്റിയ ഒരു സബ്ജക്റ്റ് ആണ് നഴ്സിംഗ് ഫൗണ്ടേഷൻ. പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇനി സെക്കൻഡ് സെമ്മിലായിരിക്കും കൂടുതൽ ടൈം ക്ലിനിക്കൽ പോസ്റ്റിംഗ് വരുന്നത്. അപ്പൊ ക്ലിനിക്കൽ പോസ്റ്റിങ്ങിന് പോകുന്ന സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ ആ ഒരു പോസ്റ്റിംഗ് യൂട്ടിലൈസ് ചെയ്യണം. നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾ എത്രത്തോളം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുന്നോ അത്രത്തോളം നിങ്ങൾക്ക് നഴ്സിംഗ് ഫൗണ്ടേഷൻ സിമ്പിൾ ആയിട്ട് വരും. അവിടെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും പഠിക്കുന്നതും എഴുതുന്നതും ചെയ്യുന്നതുമായിട്ടുള്ള പ്രൊസീജിയേഴ്സ് തന്നെയാണ് മിക്കതും നമുക്ക് നഴ്സിംഗ് ഫൗണ്ടേഷനിൽ പഠിക്കാനുള്ളത്. സോ അത് ബേസ് ആണ്. അടുത്ത സെം തേർഡ് സെമ്മിലോട്ട് വരുമ്പോൾ അഡൽട്ട് ഹെൽത്ത് നഴ്സിംഗ് 1 ഉണ്ട്, ഫോർത്ത് സെമസ്റ്ററിൽ അഡൽട്ട് ഹെൽത്ത് നഴ്സിംഗ് 2 ഉണ്ട്. അടുത്ത സെമ്മിൽ ഇതുപോലെ റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്ട്സ് ഒക്കെ ഉണ്ട്. സോ അതിന്റെയൊക്കെ ഒരു ബേസ് ആണ് നമ്മുടെ ഈ ഒരു ബേസിക് കാര്യങ്ങളാണ് എന്ത് നഴ്സിംഗ് ഫൗണ്ടേഷനിൽ വരുന്നത്. ശരിക്കും സിമ്പിൾ ആണ്. മാക്സിമം എല്ലാം കവർ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. ഒരു ദിവസം ഒരു പാഠം വെച്ച് പഠിച്ചാലും 30 ദിവസം ഉണ്ടെങ്കിൽ 30 പാഠം തീരും. എല്ലാവരും ലാസ്റ്റത്തേക്ക് കൂട്ടി വെച്ചിട്ട് അവസാനം കിടന്ന് ഓടും. അതുകൊണ്ട് നിങ്ങൾ കുറച്ചൊക്കെ പഠിച്ചു പോവുക. പ്രത്യേകിച്ച് നഴ്സിംഗ് ഫൗണ്ടേഷൻ 1-ലെ ചാപ്റ്റേഴ്സ് ഒക്കെ നല്ല ഇമ്പോർട്ടന്റ് ആണ്. സോ എല്ലാവരും അത് സ്കിപ്പ് ചെയ്യാതെ നല്ല രീതിക്ക് പഠിക്കുക. ഇതൊക്കെയാണ് നമ്മുടെ സബ്ജക്ട്സിനെ പറ്റിയിട്ട് പറയാനുള്ളത്. ഇനി പോസ്റ്റിംഗ് സൈഡിലോട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു സെമ്മില് കുറേയധികം പ്രൊസീജിയേഴ്സ് ചെയ്യാനായിട്ടുണ്ട്. ക്ലിനിക്കൽ സൈഡിൽ നമ്മൾ മാഡംസിനെ ചെയ്ത് കാണിക്കാനായിട്ടും കുറെ പ്രൊസീജിയേഴ്സ് ഉണ്ട്. പിന്നെ നമുക്ക് എഴുതാനായിട്ട് ഈ പറയുന്ന പോലെ ക്ലിനിക്കൽ പ്രസന്റേഷൻ ഉണ്ട്, കെയർ പ്ലാൻ ഉണ്ട്. കെയർ പ്ലാൻ എഴുതുന്നതിന് മുന്നെയാണ് നമ്മൾ ഫിസിക്കൽ എക്സാമിനേഷൻ എഴുതുന്നത്. പിന്നെ നമ്മൾ മുന്നേ എഴുതിയ പോലെ തന്നെ ഹിസ്റ്ററി കളക്ഷൻ എഴുതണം. തോന്നുന്നു ഫസ്റ്റ് സെമ്മിൽ ഒരു ഹെൽത്ത് എഡ്യൂക്കേഷൻ ഉണ്ട്, അതേ ഉള്ളെന്ന് തോന്നുന്നു. സെക്കൻഡ് സെമ്മിൽ പുതിയതായിട്ട് ഇല്ലെന്നാ തോന്നുന്നത്. പിന്നെ നമുക്ക് നോർമൽ ആയിട്ടുള്ള സെമിനാർ, അസൈൻമെന്റ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. സത്യം പറഞ്ഞാൽ എഴുതാൻ കുറച്ചും കൂടെ കൂടുതലുണ്ട്. ക്ലിനിക്കൽ പ്രസന്റേഷൻ ഒക്കെ എനിക്ക് തോന്നുന്നു രണ്ടെണ്ണം മറ്റോ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ നിങ്ങളത് എഴുതാൻ വേണം, അത് ക്ലിനിക്കൽ സൈഡിൽ തന്നെ പ്രസന്റ് ചെയ്യേണ്ടതായിട്ടുമുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ആ ഒരു സൈഡ് വരുന്നത്. നമ്മൾ ഓൾമോസ്റ്റ് ബാക്കി കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനി നമുക്ക് എക്സാമിലോട്ട് പോകുമ്പോഴത്തേക്ക് എക്സാമും അത്യാവശ്യം സിമ്പിൾ ആയിട്ട് തന്നെയായിരുന്നു ഞങ്ങളുടെ എക്സാം. വലിയ സീനൊന്നും ഉണ്ടായിരുന്നിട്ടില്ല. നമ്മൾ അത്യാവശ്യം പഠിച്ച കാര്യങ്ങളൊക്കെ തന്നെയാണ് ചോദിച്ചത്. എഴുതിയിട്ട് വന്നപ്പോൾ അത്യാവശ്യം സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്ന ഒരു എക്സാം ആണ്. നഴ്സിംഗ് ഫൗണ്ടേഷനിൽ ശരിക്കും നമ്മൾ പഠിച്ചിട്ട് പോയ ഷോർട്ട് നോട്ട് ഒന്നും അല്ലായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. നഴ്സിംഗ് ഫൗണ്ടേഷനിൽ ഷോർട്ട് നോട്ട് കുറച്ച് പുറത്തു നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ ക്ലാസ്സിലൊക്കെ ശ്രദ്ധിച്ചിരുന്ന വെച്ചിട്ടൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. എന്തായാലും റിസൾട്ട് വന്നപ്പം എനിക്ക് സെക്കൻഡ് സെമസ്റ്ററിൽ ഡിസ്റ്റിങ്ഷൻ ഉണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ ഡിസ്റ്റിങ്ഷൻ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സെമസ്റ്റർ കൂടാണ് സെക്കൻഡ് സെം. ശരിക്കും ഞാൻ പറഞ്ഞില്ലേ കുറച്ച് സിമ്പിൾ ആണ്. പിന്നെ പ്രാക്ടിക്കൽ എക്സാമിലോട്ട് വരുമ്പോഴത്തേക്ക് പ്രാക്ടിക്കലും കുറച്ച് നല്ലൊരു എക്സാം എക്സ്പീരിയൻസ് തന്നെയാണുള്ളത്. വലിയ സീനൊന്നും ഉണ്ടായിരുന്നിട്ടില്ല. നമുക്ക് പ്രാക്ടിക്കൽ എക്സാമിന്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം. ജസ്റ്റ് ഒന്ന് പറയാം, പ്രാക്ടിക്കൽ നമ്മൾ ഹോസ്പിറ്റലിൽ പ്രൊസീജിയർ ചെയ്യേണ്ടതായിട്ടുണ്ട്. കൂടാതെ തന്നെ നമ്മുടെ കോളേജിൽ സ്കിൽ ലാബ് ഉണ്ട് നഴ്സിംഗ് ഫൗണ്ടേഷന്റെ, അവിടെ നമ്മൾ ഒരു പ്രൊസീജിയർ കാണിക്കണം. പിന്നെ വൈവ കാണും. കൂടാതെ തന്നെ നമുക്ക് ഇന്റർപ്രിട്ടേഷൻ സ്കില്ല്, നമുക്ക് എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ വെച്ചിട്ടുണ്ടായിരിക്കും, അതിന്റെ ഉത്തരം നമ്മൾ എഴുതി കൊടുക്കണം. പിന്നെ ഹോസ്പിറ്റലിൽ നമുക്ക് പ്രൊസീജിയർ മാത്രം ചെയ്താൽ പോരാ, നമ്മൾ ഈ സെക്കൻഡ് സെമ്മിൽ എഴുതാൻ പഠിക്കുന്ന ഹിസ്റ്ററി കളക്ഷൻ, ഫിസിക്കൽ എക്സാമിനേഷൻ, കൂടെ തന്നെ കെയർ പ്ലാൻ, ഇത്രയും വരച്ച് നമ്മൾ എഴുതി കൊടുക്കണം. നമുക്കൊരു 45 മിനിറ്റ്സ് ഒക്കെ കാണത്തുള്ളൂ. ആ ഒരു ടൈമിനുള്ളിൽ തന്നെ നമ്മൾ ഇത്രയും ഫിനിഷ് ചെയ്യണം. അപ്പം ആ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ലായിരുന്നു. അപ്പം ഇതാണ് എക്സാം എക്സ്പീരിയൻസ് ഉള്ളത്. അപ്പൊ എനിക്ക് ബേസിക് ആയിട്ട് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം, സെക്കൻഡ് സെം കുറച്ചും കൂടെ എളുപ്പമുള്ളൊരു സെമ്മാണ്. നിങ്ങൾ നിങ്ങളുടെ ക്ലിനിക്കൽ റിക്വയർമെന്റ് ഒക്കെ പെൻഡിങ് ഇട്ട് പോകാതിരുന്നു കഴിഞ്ഞാൽ ശരിക്കും പഠിക്കാനാണെങ്കിലും ഭയങ്കര പാടൊന്നുമില്ല. നിങ്ങളെ കൊണ്ട് വിചാരിച്ചാൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. എല്ലാം നമ്മൾ മുന്നേ കേട്ടിട്ടുള്ള ടേംസും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് മിക്കവാറും എല്ലാ സബ്ജക്ട്സിലും ഉള്ളത്. എല്ലാ സബ്ജക്ട്സും സിമ്പിൾ ആണ്. ശരിക്കും നിങ്ങൾക്ക് ഇതിലും നല്ലൊരു സെം ഇനി കിട്ടത്തില്ല. അത്രയും നല്ല രീതിക്ക് കുറച്ച് റിലാക്സ് ചെയ്ത് പഠിക്കാൻ പറ്റിയൊരു സെമ്മ് ഇതുപോലെ ഇനി കിട്ടത്തില്ല, ഉറപ്പുള്ളൊരു കാര്യമാണ്. സോ നിങ്ങൾ ഒരുപാട് ടെൻഷൻ അടിക്കണ്ട. ശരിക്കും ഫസ്റ്റ് സെമ്മിൽ നമ്മൾ അടിച്ച ടെൻഷനുള്ള ഒരു റിലാക്സ് ആയിട്ടാണെന്ന് തോന്നുന്നു ഈ സെം ഇങ്ങനെ വന്നത്. ശരിക്കും അങ്ങനത്തെ ഒരു അടിപൊളി സെമ്മാണ്. ശരിക്കും എന്റെ ചാനലില് ഗ്രോ ആയ ഒരു സെമസ്റ്റർ ഏതാണെന്ന് ചോദിച്ചാൽ സെക്കൻഡ് സെം ആണെന്ന് പറയാൻ പറ്റും. നിങ്ങൾക്ക് അറിയാൻ പറ്റും, നിങ്ങൾക്കൊക്കെ ഞാൻ വീഡിയോ ഇട്ടോണ്ടിരുന്ന ഒരു ടൈം ഉണ്ട്. അഡ്മിഷൻ എങ്ങനെയാണ്, LBS എങ്ങനെയാണ് അഡ്മിഷൻ കിട്ടുന്നത്, ആ ഒരു വീഡിയോസ് ഒക്കെ ഇട്ടത് നിങ്ങൾ എന്റെ ചാനലിലോട്ട് പഴയത് പോയി നോക്കിയാൽ അറിയാം. ഞാൻ മിക്കവാറും എല്ലാ ദിവസവും വീഡിയോ ഇടുമായിരുന്നു, അല്ലെങ്കിൽ ഡെയിലി ഒരാഴ്ചയിൽ ഒരു 3 വീഡിയോ ഒക്കെ ഇടുമായിരുന്നു. ആ ലെവലിൽ ഞാൻ വീഡിയോസ് ഇട്ട ഒരു സെമസ്റ്റർ ആണ് സെക്കൻഡ് സെം. ശരിക്കും അതുപോലെ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എനിക്ക് തേർഡ് സെമസ്റ്ററിൽ കിട്ടിയിട്ടില്ല. തേർഡ് സെമസ്റ്ററിൽ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു മാസം എന്തോ ഞാൻ വീഡിയോ ഇട്ടായിരുന്നു തേർഡ് സെം തുടങ്ങി. പിന്നെ കുറെ നാൾ ഒരു 3-4 മാസം ബ്രേക്ക് വന്നിട്ട് ലാസ്റ്റ് ആയപ്പം എന്റെ എക്സാം അടുപ്പിച്ചപ്പോഴാണ് നിങ്ങൾക്ക് എക്സാം ആയി, അപ്പോഴാണ് ഞാൻ വീഡിയോ ഇട്ടത്. ശരിക്കും ഒരു ബ്രേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഫോർത്ത് സെം ഇതിൽ സീനാണ്. സോ സെക്കൻഡ് സെം എന്ന് പറയുന്നത് നല്ല അടിപൊളി ഒരു സെമ്മാണ്. നിങ്ങൾക്ക് വിചാരിച്ചാല് കുറച്ച് റിലാക്സ് ചെയ്ത് കുറച്ച് നൈസായിട്ട് പോകാൻ പറ്റിയൊരു സെമ്മാണ്. മാക്സിമം കുറച്ചൊക്കെ എൻജോയ് ചെയ്ത് തന്നെ പോവുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇനി അങ്ങോട്ട് വരുമ്പം എൻജോയ്മെന്റിന് സമയം തീരെ കിട്ടൂല. സോ കുറച്ചൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സമയമാണ് സെക്കൻഡ് സെം ഉള്ളത്. ഞാൻ പറഞ്ഞില്ലേ എന്റെ ചാനലിൽ ഞാൻ നൈസായിട്ട് വീഡിയോസ് ഒക്കെ ഇട്ട് ഒന്ന് സെറ്റ് ആക്കി എടുത്ത് ഇപ്പൊ ഒരു 7500 സബ്സ്ക്രൈബർ ഉണ്ട്. എനിക്കൊന്ന് സെക്കൻഡ് സെം തീരാറായപ്പോഴത്തേക്ക് എനിക്കൊരു 10,000 സബ്സ്ക്രൈബർ ആയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇനി നിങ്ങൾക്ക് എന്തൊക്കെ വീഡിയോസ് വേണം എന്നുള്ളൊരു കാര്യം കമന്റ് ചെയ്യുക. സമയം കിട്ടുന്ന പോലെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞാൽ നമുക്ക് നേരത്തെ വീഡിയോ ചെയ്യാം. എക്സാം അടുപ്പിച്ച് എന്റെ എക്സാം അടുപ്പിച്ച് എനിക്ക് വീഡിയോസ് ചെയ്യാൻ പറ്റില്ല, because അങ്ങനത്തെ ഒരു സെം അല്ല ഇത്. ഫോർത്ത് സെമസ്റ്ററിൽ കുറെ റിക്വയർമെന്റ്സ് ഉണ്ട്. നിങ്ങളൊന്നും വിചാരിക്കുന്ന പോലെയല്ല, നിങ്ങൾ ആ ഒരു സെമ്മിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലോ ഒക്കെ ചോദിക്കുക. അപ്പൊ എന്റെ ബയോയിൽ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാം. ആ സമയം പോലെ നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാനൊരു 2 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഏത് ടെക്സ്റ്റ് ബുക്കാണ് ഞാൻ പഠിച്ചത് എന്നുള്ളൊരു വീഡിയോ ഇടുന്നതായിരിക്കും. എന്റെ ടെക്സ്റ്റ് ബുക്ക് ഒക്കെ ഞാൻ എന്റെ അടുത്തു നിന്നല്ല കേട്ടോ, എന്റെ സ്വന്തം ടെക്സ്റ്റ് ബുക്ക് അല്ലായിരുന്നു, ഞാൻ എന്റെ ഒരു കൂട്ടുകാരിയുടെ കയ്യിൽ നിന്നൊക്കെ മേടിച്ചാണ് പഠിച്ചത്. സോ അവൾക്കത് തിരിച്ചു കൊടുത്തു. പിന്നെ എന്റെ ക്ലാസ്സിലെ വേറെ പിള്ളേരുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് വേണം വീഡിയോ ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ഒരു ഡിലേ വരുന്നത്. അപ്പം എന്തെങ്കിലും വേറെ വീഡിയോസ് വേണമെങ്കിൽ ഉറപ്പായിട്ട് കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയില്ല എന്നുള്ളൊരു കാര്യം ഉറപ്പായിട്ട് കമന്റ് ചെയ്യുക. കൂടെ തന്നെ നിങ്ങളുടെ ഫസ്റ്റ് സെം എങ്ങനെ ഉണ്ടായിരുന്നു, അതിന്റെ എക്സ്പീരിയൻസസ് ഒക്കെ ഒന്ന് കമന്റ് സെക്ഷനിൽ ഷെയർ ചെയ്യുക. പിന്നെ എക്സാമിന്റെ കാര്യം ആലോചിച്ചിട്ട് ആരും ടെൻഷൻ അടിച്ചിരിക്കേണ്ട, എല്ലാം നല്ല രീതിക്ക് വരും എന്ന് പറഞ്ഞ് പോസിറ്റീവ് ആയിട്ട് തന്നെ ചിന്തിക്കുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.